ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്തായി വളരെ അടുത്തായി എഴുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒൻപത് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്ലോട്ടുകൾ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ഡ്രൈനേജ് സൗകര്യവും അതേപോലെ തന്നെ റോഡ് ഫെസിലിറ്റിയുമുള്ള അടിപൊളി പ്ലോട്ടുകളാണ്. നല്ല ഒന്നാം തരം കരഭൂമിയായിട്ടുള്ള പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. മൂന്നര സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെയുള്ള ഒമ്പത് പ്ലോട്ടുകളാണ് ഡെവലപ്ഡ് ആയിട്ടുള്ളത്. അത് മൊത്തത്തിൽ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയും അകത്തേക്ക് കയറിയിട്ടുള്ള പ്ലോട്ടുകൾക്കാണ് ആണെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എൻ്റെ തൊട്ട് സൈഡിൽ കാണുന്നതാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഇതാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. ഈ സൈഡിൽ നിന്നും അങ്ങനെ പോയിട്ട് ഇത്രത്തോളം വരുന്ന പ്ലോട്ടുകളാണല്ലോ. ഏകദേശം നാൽപ്പത്തിനാല് സെന്റോളം സ്ഥലങ്ങളുണ്ട്. ഈ കാണുന്ന ഞാൻ നിൽക്കുന്നതാണ് ഇതിനകത്തേക്കുള്ള വഴി വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് പ്ലോട്ടിന്റെ വിശേഷങ്ങൾ. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ സ്കെച്ച് കാണിച്ചു തരാം. പ്ലോട്ടുകൾ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് അതിന്റെ സ്കെച്ച് ഞാൻ സൈഡിൽ കാണിച്ചു തരാം. ഇൻഫോ പാർക്കിന്റെ അടുത്താണ്. അപ്പോൾ ഇതാണ് ഭൂമി വരുന്നത്. എഴുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ നമ്മുടെ ഇവിടുന്ന് കറക്റ്റ് ഇൻഫോ പാർക്കിലേക്ക് ദൂരം. ഹോസ്റ്റലാണെന്നുണ്ടെങ്കിലും അപ്പാർട്ട്മെന്റ്സ് ആണെന്നുണ്ടെങ്കിലും വീടാണെന്നെങ്കിലും പണിയാൻ പറ്റുന്ന അനുയോജ്യമായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ അടുത്തായി മൂന്നര സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെയുള്ള ഒമ്പത് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ വരുന്ന പ്ലോട്ടിന് പതിനാല് ലക്ഷം രൂപയും ബാക്കിലായിട്ട് ഇറങ്ങുമ്പോൾ പതിമൂന്ന് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പൊ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. മൂന്നര സെന്റ് മുതൽ അഞ്ച് സെന്റ് വരെയുള്ള പ്ലോട്ടുകളുണ്ട്. എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് മുനിസിപ്പാലിറ്റി റോഡ് വരുന്നത്. ഈ ഫ്രണ്ടിൽ കാണുന്നത് അതിന്റെ തൊട്ട് സൈഡിൽ കൂടെ ഡ്രൈനേജ് ഫെസിലിറ്റിയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പ്ലോട്ടിലും ഡ്രൈനേജ് ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.